ഇതമ്മ ചായ. അല്ലമ്മേ, ആ മെഷീനിലുള്ള തുണിയൊക്കെ എവിടെ ഇട്ടു? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
അത് താഴെ ഒന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല മോളെ, അപ്പൊ ഞാൻ അതിനൊക്കെ എടുത്ത് മേലെ കൊണ്ടിട്ടതാ.
അമ്മയ്ക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവില്ല? ഡോക്ടറല്ലേ പറഞ്ഞ സ്റ്റെപ്പ് കയറണ്ടെന്ന്? ഈ തുണി എടുത്ത് മേലെ കയറി കാലുവേദന കൂടെയല്ലുള്ളൂ. ഇതൊക്കെ ഞാൻ ചെയ്യില്ലായിരുന്നോ?
നീ രാവിലെ തുടങ്ങി അടുക്കളയിൽ പണിയല്ലേ മോളെ, പിന്നെ നിന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാ.
പിന്നെ അടുക്കളയിൽ ഇതിനു മാത്രം പണിയല്ലേ? ദയവ് ചെയ്തിന് കേറല്ലേ അമ്മേ, പിന്നെ മരുന്ന് കഴിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല.
ഇല്ല മോളെ, ഇനി ഞാൻ കേറില്ല. പിന്നെ നമ്മൾക്കൊന്ന് ഉച്ചക്ക് നെയ്ച്ചോറുണ്ടാക്കിയാലോ? ഞായറാഴ്ച അല്ലേ, എല്ലാവരും ഉണ്ടല്ലോ വീട്ടില്.
ഉച്ചയ്ക്ക് ഒന്നും ഉണ്ടാക്കണ്ടമ്മേ, എന്തായാലും ഞായറാഴ്ച അല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടി പുറത്തു പോവാ, ഭക്ഷണമൊക്കെ അവിടെ കഴിക്കാം.
ആ, അതാ നല്ലതേട്ടാ. എന്നാ നമുക്കേ ഹൈലൈറ്റ് മാളിൽ പോയിട്ടൊരു സിനിമയും കാണാം.
എന്നാ പിന്നെ ടിക്കറ്റ് ഇപ്പൊ തന്നെ ബുക്ക് ചെയ്യാം, ഞായറാഴ്ച അല്ലേ, അവിടെ പോയി കിട്ടുന്നില്ല. അല്ല, ഏത് സിനിമയ്ക്കാ പോവാ?
എന്നാ പിന്നെ മോനെ പുതിയ മോഹൻലാൽ സിനിമയിൽ ബുക്ക് ചെയ്തോ. ഇനി കോഴി വാങ്ങാൻ വേണ്ടല്ലോ, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക.
ആ, ഇനി എന്തായാലും കോഴി വേണ്ടല്ലോ, അത് നമുക്ക് വേഗം ചായ കുടിക്കാം, ഉച്ചക്ക് പോകേണ്ടതല്ലേ. വരെ.
പിന്നമ്മേ, ഞാൻ വരുന്നവരെ മേലെ കയറില്ലേ, ഞാൻ 2-3 ദിവസത്തിലെത്തും. പുതപ്പൊക്കെ ഞാൻ വന്നിട്ട് അലക്കാം. അച്ഛാ, അമ്മ കൃത്യസമയത്ത് മരുന്ന് കഴിക്കണ്ടെന്ന് നോക്കണേ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം മോളെ. അല്ല, അവനോടെ
ഏട്ടൻ കാറിലുണ്ട് അച്ഛാ. ഞാൻ പോയിട്ട് വരാമേ. ശരി അച്ഛാ.
നോക്കി പോയിട്ട് വരണേ മോളെ. ഇനിയിപ്പോ 2-3 ദിവസം വീട് ഉറങ്ങിയ പോലെ ഉണ്ടാവും. ഇവിടെ ഉണ്ടാവുമ്പോ അച്ഛൻ അമ്മ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി എല്ലാ കാര്യവും ഇവിടെ നോക്കുമായിരുന്നു.
അവൾക്കും അച്ഛനും അമ്മയും കാണുന്നുണ്ടല്ലേ, കണ്ടിച്ചേ.
അല്ല മോളെ, നീ എന്തായാലും 10-15 ദിവസം കണ്ടല്ലേ പോകൂ?
15 ദിവസോ? അമ്മ എന്തേ പറയുന്നത്? അവിടുത്തെ അമ്മയ്ക്ക് കാല് വയ്യാത്തതാ, ഞാൻ പോയില്ലെങ്കിൽ ശരിയാവില്ല. ഞാൻ മറ്റന്നാൾ പോവും.
എനിക്ക് എന്താടി ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അമ്മമാരായ കാല് വേദന മുട്ടുവേദന എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് നീ അവിടുത്തെ എല്ലാ പണിയും ചെയ്തു കൊടുക്കാൻ നിൽക്കണ്ട. അവസാനം നീ അടിമയായി പോകും അവിടെ.
അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്?
ഇപ്പൊ ഞാൻ പറയുമ്പോ നിനക്ക് ദേഷ്യമായിട്ട് തോന്നും. നിന്റെ നല്ലതിനാ കുട്ടി ഞാൻ പറയുന്നത്. അത് പിന്നീട് നിനക്ക് മനസ്സിലാവും. എന്റെ അനുഭവം കൊണ്ട് പറയുക.
അല്ല, ഇപ്പൊ അവന്റെ ശമ്പളമൊക്കെ ആരാ കൈകാര്യം ചെയ്യുന്നത്?
അതൊന്നും എനിക്കറിയില്ലമ്മേ. ഏട്ടനും അച്ഛനും അമ്മയും കൂടിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ആ, അതിന് പാടില്ല. അതൊക്കെ കല്യാണത്തിന് മുൻപ്. കല്യാണം കഴിഞ്ഞ അവന്റെ ശമ്പളം കൈകാര്യം ചെയ്യുന്നത് ഭാര്യയായ നീയായിരിക്കണം. അല്ലെങ്കിലേ നിന്റെ അമ്മായിയമ്മയും അമ്മാഞ്ചനും കൂടി ആ പൈസ ആവശ്യമില്ലാണ്ട് തീർക്കും. അവസാനം നിങ്ങളുടെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? അതുപോലെ പ്രവർത്തിച്ചാൽ നിനക്ക് നല്ലത്. നീ എന്താ വേണ്ടുന്ന ആലോചിക്ക്.
Mannasa आओ नी मारे कने बनड़ी को ना सताजी आओ नी मारे कने।
സുധേട്ടാ, നിങ്ങൾ പോയിട്ട് നേരം എത്രയായി? വേഗം ചെമ്മീൻ കൊണ്ടുവരൻ. എനിക്ക് മോള് വരുമ്പോഴേക്കും ബിരിയാണി വെക്കാനുള്ളതാ. ഇല്ലല്ല, അവൻ അവളെ കൂട്ടാൻ പോകാൻ നിൽക്കുന്നേ ഉള്ളൂ. ആ ശരി, എന്നാ വേഗം വരണേ. ആ ആ ശരി.
അമ്മേ, ഞാൻ പോയി അവളെ കൂട്ടി വരേ.
എത്ര നേരമായിട്ട് ഒരുങ്ങി കൊണ്ട് നിൽക്കുന്നത്? വേഗം വേഗം വിളിച്ചിട്ട് വാ.
പോവാൻ നിൽക്ക. എവിടെ അച്ഛനെ കണ്ടില്ലല്ലോ?
അച്ഛൻ ചെമ്മീൻ വാങ്ങിക്കാൻ പോയതാ. അവൾക്ക് ചെമ്മീൻ ഇഷ്ടമല്ലേ. ഞാൻ വരുമ്പോഴേക്കും ബിരിയാണി ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടാ.
ശരി അമ്മ. ശരി അമ്മ.
ആ വേഗം വരണേ.
ആ വരാം.
ശരി.
ആ സച്ചോ, ഞാനിവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ, നീ മാറ്റി നിന്നോ.
റെഡിയായി നിൽക്കാനോ? എങ്ങോട്ട് പോവാൻ?
എങ്ങോട്ടാണെന്നോ? ആന്താടി നീ ഇന്ന് വരുന്നില്ലേ?
ആ, ഞാനൊന്നും ഇന്ന് വരുന്നില്ല. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്കുള്ളൂ.
ഇനിയും ഒരാഴ്ച ഉണ്ടോ? ഹലോ, നീയല്ലേ എന്നോട് അങ്ങോട്ട് വിളിക്കാൻ വരാൻ പറഞ്ഞേ, പിന്നെന്ത് പറ്റി?
ആ, അങ്ങനെ പലതും പറഞ്ഞു എന്ന് വരും. അല്ല, ഇപ്പൊ എന്തിനാ എന്നെ വിളിക്കാൻ വരാന്ന് പറഞ്ഞേ? എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ലല്ലോ, അവിടുത്തെ പണി മുഴുവൻ ചെയ്യാനല്ലേ. ഏട്ടനൊന്ന് വെച്ചിട്ട് പോയേ, ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണാം.
ഹലോ സച്ചു, ഇവൾക്ക് എന്ത് പറ്റി? പോകുമ്പോ ഇങ്ങനെ നല്ലായിരുന്നല്ലോ.
എന്താ മോനെ, നീ അവളെ കൂട്ടാൻ പോയതല്ലേ, പിന്നെ തിരിച്ചു വരുന്ന എന്തെങ്കിലും എടുക്കാൻ മറന്നോ?
അല്ലമ്മേ, അവള് ഒരാഴ്ചയും കൂടി അവിടെ ഇരുന്നിട്ട് വരാന്നാ പറഞ്ഞെ.
ആണോ? അല്ലെങ്കിൽ 3 ദിവസം ഇരുന്നും കണ്ട് ഓടി വരികയല്ലേ. എനിക്ക് കാലിന് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് വരികയാണ് പാവം. അവളോട് ഒരാഴ്ച ഇരുന്നോട്ടെ, അവളുടെ അച്ഛൻ്റെ അമ്മന്റെ അടുത്തല്ലേ.
അച്ഛൻ വന്നില്ലമ്മേ?
എന്റെ മോനെ, തിരുവങ്കൂർ ചെമ്മീനില്ല എന്നിട്ട് അച്ഛൻ കോരപ്പുഴയിൽ വാങ്ങിക്കാൻ പോയതാ. ഇനിയിപ്പോ വേണ്ടാലോ, നീ അച്ഛനും ചെമ്മീൻ കഴിക്കില്ലല്ലോ. ഞാൻ വേണ്ടെന്ന് വിളിച്ചു പറയട്ടെ.
എടാ സച്ചു, നിനക്ക് എന്താടാ പറ്റിയത്? നീ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഇങ്ങനെ നല്ലായിരുന്നല്ലോ. നിനക്ക് എന്താ പ്രശ്നം? നീ എന്നോട് തുറന്ന് പറ.
എന്ത് പ്രശ്നം ഏട്ടനീ പറയുന്നേ? എനിക്ക് എന്റെ സ്വന്തം വീട്ടിൽ കുറച്ചു ദിവസം ഇരിക്കാൻ പറ്റില്ലേ? അതിനാണ് ഇത്രയും വലിയ സീൻ ഉണ്ടാക്കുന്നത്?
എടാ, നിന്റെ വീട്ടിൽ നീ എത്ര ദിവസം വേണമെന്നിരുന്നോ, അതൊന്നും ഒരു പ്രശ്നമല്ല. നീ ഇപ്പൊ വന്നിട്ട് 10 ദിവസമായില്ലേ? ഒരു പ്രാവശ്യം നീ വീട്ടിലേക്ക് വിളിച്ചോ? അല്ലെങ്കിൽ 3 ദിവസം പോകുമ്പോഴേക്കും എത്ര പ്രാവശ്യം നീ അമ്മയും അച്ഛനെ വിളിക്കുക?
അതെന്റെ ഫോണിൽ ബാലൻസ് ഇല്ലായിരുന്നു.
ഫോണില്. എന്റെ സച്ചു, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അല്ല, ഞാൻ അന്ന് ഫോൺ വിളിച്ചപ്പോ നീ എന്താ പറഞ്ഞേ? എന്തിനാ എന്നെ കൊണ്ടുവന്ന് വീട്ടിൽ മുഴുവൻ പണിയെടുപ്പിക്കാനാണെന്നോ?
ആ പറഞ്ഞതിൽ എന്താ തെറ്റ്? വീട്ടിലെ പണി മുഴുവൻ എടുക്കണം ഞാൻ തന്നെയല്ലേ?
എടി, അമ്മ ഓരോ പണി ചെയ്യുമ്പോ നീയല്ലേ വന്ന് പറയാറ് അമ്മയ്ക്ക് കാല് വേദന മാറിയിരിക്കുന്നത്. എന്നിട്ടും അമ്മ നീ കാണ്ട് പണി ചെയ്യില്ലേ? ഞാൻ സഹായിച്ചു തരാറില്ലേ? അച്ഛൻ സഹായിച്ചു തരാറില്ലേ? എന്നിട്ട് എന്താടി നിനക്ക് പറ്റിയത്?
ആ ഇത്രയും കാലം ഞാൻ ഒരു മണ്ടി ആയതുകൊണ്ട് എല്ലാം ചെയ്തു. ഇനി അത് പറ്റില്ല, എനിക്കാവുന്നേ ഞാൻ ചെയ്യും.
അല്ലെങ്കിൽ നിന്നെ കൊണ്ട് നിർബന്ധിച്ച് അവിടെ ആരും ഒരു പണിയും ചെയ്യിപ്പിക്കാറില്ല. നിനക്കാകുന്ന ചെയ്താൽ മതി. എന്തായാലും വന്നിട്ട് 11 ദിവസമായില്ലേ, നിനക്ക് വരാൻ പറ്റിയ പോയി ഡ്രസ്സ് മാറ്റിവാ. എനിക്ക് നിന്നെ കൊണ്ടാക്കിയിട്ട് വേറെ പരിപാടിയുണ്ട്.
രാവിലെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്നാണല്ലോ മോളെ പറഞ്ഞത്, പിന്നെ ഇത്ര വൈകിയത്? ഞാൻ എത്ര സമയം കാത്തു നിൽക്കുന്നു.
അതമ്മ, മഴയായിട്ട് നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു.
രാവിലത്തെ മഴ കണ്ടപ്പോ ഞാനും വിചാരിച്ചൊന്ന് ബ്ലോക്ക് ഉണ്ടാകുന്നുള്ളത്. മോളെ മുഖം നോക്ക് വാടി പോയിരിക്കണോ, വിശന്നിട്ടായിരിക്കും പാവ. മോളെ, അമ്മ ചെമ്മീൻ ബിരിയാണി വെച്ചിട്ടുണ്ട്, വേമ്പ. എന്താടാ അവളുടെ മുഖം എന്താ വാടിയിരിക്കണേ? നീ എന്തെങ്കിലും പറഞ്ഞോളേ?
എനിക്ക് വിഷമം, ഭക്ഷണം തന്നെ.
ഇതെന്ത് പറ്റി കുട്ടികൾക്ക്?
ഈ കുട്ടി ഇതെന്താ ഇവിടെ ഇട്ടിട്ട് പോയിരിക്കുന്നത്? ഞാൻ മേലെ കേറിയാലോ? കേറിയാൾ വഴക്കും പറയും. സാരമില്ല, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കേറി പോകണ്ടേ, ഞാൻ കൊണ്ടുപോട്ടെ. ഈ കുട്ടിക്ക് ഇത് എന്ത് പറ്റി? വന്നപ്പോ എന്നെ കൊണ്ട് മര്യാദയ്ക്ക് മിണ്ടിയിട്ടില്ലല്ലോ. ഇനിയിപ്പോ ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവോ? ദൈവമേ, അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ.
പണിക്കാർ പറഞ്ഞ ദിവസം വരൂല്ല, നമുക്കിട്ട് പണിയായി. എന്ത് പണിക്കാരാ. മോളെ, ഒരു ചായ എടുത്തരോ?
നിന്റെ നിന്റെ ഭർത്താവിന്റെയും കാര്യം മാത്രം നീ നോക്കിയാൽ മതി. അല്ലാതെ ആ വീട്ടിൽ ഒരൊറ്റ ആളുടെ കാര്യം നീ ചെയ്തു കൊടുക്കരുത്.
ഞാൻ ഇവിടെ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുന്ന അച്ഛൻ കാണുന്നില്ലേ? ചായ പണി അമ്മനോട് പറഞ്ഞാ മതി. എല്ലാവരുടെ കാര്യം നോക്കാൻ എനിക്കാവില്ല.
മോള് പണി ചെയ്തോ, ഞാൻ അമ്മയോട് പറയാം.
സമയായല്ലോ, ഒന്ന് വേറെ സമയായി. എന്താക്കിത്?
ഇത് മോനെ വരുന്നു.
അല്ല, അവളെവിടെ?
അവള് വന്നില്ലേ? അവള് വന്നു കൊണ്ട് വന്നാ മോനെ ഞങ്ങള്.
അവളെന്ത് മേക്കപ്പ് ഇടാ? ഞാൻ പേരാ.
ആ ആയിക്കോട്ടെ.
എടി സച്ചു, നീ എന്താ ഇവിടെ ഇരിക്കുന്നത്? സമയായി, വാ പോവാ.
അല്ല, എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കാ, നിങ്ങൾ എല്ലായിടും പോകുമ്പോൾ നിന്റെ അച്ഛനെ അമ്മനെ കൊണ്ടുപോകുന്ന നാലാളും കൂടി മോളിൽ പോയൊരു സിനിമ കാണണമെങ്കിൽ എത്ര ചെലവാന്നറിയോ? അല്ലെങ്കിൽ ഇവിടെ പൈസക്ക് ഒരു വിലയില്ലല്ലോ, അനാവശ്യമായിട്ട് ചെലവാക്കുന്നത്.
എന്തൊക്കെയാടി പറയുന്നത്? ഇത്രയും കാലം നമ്മൾ ഒരുമിച്ചല്ലേ പോയുള്ളൂ, അന്നേരം ഒരു പ്രശ്നമില്ലല്ലോ. നിന്റെ വീട്ടിൽ പോയി വന്നപ്പോൾ തുടങ്ങിയ പ്രശ്നം നിനക്ക്. എടി എന്നാലും പറയണ്ട, മുഖത്ത് നോക്കി പറയടി.
മുഖത്ത് നോക്കി പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നല്ലേ. എവിടെയെങ്കിലും പോകുമ്പോ മക്കളെ ഒറ്റയ്ക്ക് വിടണം, അല്ലാണ്ട് എല്ലാത്തിനും കൂടെ വരികയല്ല. കുറച്ച് മനസ്സിലാക്കാനുള്ള കഴിവില്ല അവർക്ക്.
ഇവരെന്താ വരാത്തത്? സുധേട്ടാ നിങ്ങളൊന്ന് പോയി നോക്കി.
ദേ സമാധാനത്തോടെ കഴിയുന്നൊരു കുടുംബം അത്. ഇതുവരെയായിട്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നീയായിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട. അച്ഛനമ്മ അവിടെ മാറ്റി നിൽക്കാം, നീ മര്യാദയ്ക്ക് വാർന്നു.
മനുജേ, കുട്ടികൾ പൊയ്ക്കോട്ടെ, നമുക്ക് പോണ്ട.
അതെന്താ സുധേട്ടാ, എല്ലായ്പ്പോഴും നമ്മൾ ഒരുമിച്ചല്ലേ പോകുക?
അതല്ലടി, അവര് പോയിട്ട് വരട്ടെ.
വേഗം ഇറങ്ങി വാടുന്നു. അച്ഛാ, അമ്മ കാറി പോയിരുന്നോ?
ഞങ്ങളില്ല മക്കളെ, നിങ്ങൾ പോയിട്ട് വാ. അമ്മയ്ക്ക് തലവേദനയാ.
തലവേദനയോ? അതൊരു ഗുളിക കഴിച്ച് റെഡിയാമേ, നമുക്ക് ഒരുമിച്ച് പോവാ.
വരുന്നില്ലെങ്കിൽ എന്തിനായിട്ടാ വെറുതെ നിർബന്ധിക്കുന്നത്? വാ, ഞാൻ കാറിലുണ്ടാവും.
ഡി സച്ചു,
നീ പോയിട്ട് വാ മോനെ, അത് ശരിയാവുള്ളൂ. ആ വഞ്ച്.
കുറച്ച് ദിവസമായിട്ട് ഇവളുടെ സ്വഭാവത്തിലാകെ മാറ്റം വന്നിട്ടുണ്ടല്ലോ. എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്, കണ്ടുപിടിക്കണം.
കൊറേ നേരമല്ലോ ഏട്ടനിങ്ങനെ ആലോചിക്കുന്നത്, എന്താ കാര്യം?
ആ, ഒന്നുമില്ല. അല്ലടോ, നീ കുറെ കാലല്ലേ ഷോപ്പിംഗ് ചെയ്യണം പറഞ്ഞിട്ട്, നീ ആടെ പോയി ഷോപ്പിംഗ് ചെയ്തോ? ഇന്ന് എന്റെ ഫോൺ എടുത്തോ, ഗൂഗിൾ പേ ചെയ്തോ?
ശരിക്കും?
ആടോ, കാര്യമായിട്ട് തന്നെ പോയി പർച്ചേസ് ചെയ്തോ. സജു, എനിക്ക് എന്റെ ഫ്രണ്ടിന് കോൾ ചെയ്യണം, നീ നിന്റെ മൊബൈലും തരുമോ?
എന്റെ ഫോണോ?
ഇവളുടെ അമ്മ എന്തിനാ ഇത്രയും മെസ്സേജ് അയച്ചിരിക്കുന്നത്? ഓ, അപ്പൊ ഇത് ഇവളുടെ അമ്മന്റെ പണിയാണല്ലേ. ഇനി എന്താ വേണ്ടെന്ന് എനിക്കറിയാ.
ഈ പെണ്ണെന്താ ഫോൺ എടുക്കാത്തത്?
നീ ഇതെവിടെ പോവാ?
ഞാനൊന്ന് പുറത്തു പോവാ.
പുറത്തോ? എന്തിന്?
അന്ന് എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല, അതിന് നിങ്ങളുടെ അനുവാദം വേണോ?
അമ്മ ഉപദേശിക്കാൻ വിളിച്ചിട്ടുണ്ടാവും, അതല്ലേ ഇങ്ങനെ ഓടുന്ന്. ഉപദേശം കൊടുത്തോളേ, രണ്ടാൾക്കുള്ള പണി വരുന്നുണ്ട്.
ആ വിളിച്ചു വിളിച്ചു. ആ മോളെ, ഇതെന്താ ഞാൻ നേരത്തെ വിളിച്ചപ്പോ കട്ടാക്കിയത്? അടുത്താരെങ്കിലും ഉണ്ടായിരുന്നോ?
അതമ്മ ഏട്ടനടുത്തുണ്ടായിരുന്നു, അതാ ഞാൻ കട്ടാക്കിയത്.
ആ അതെന്തായാലും നന്നായി. അല്ല, അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി?
ആ അത് ഇന്നലെ എല്ലാവരും കൂടി മാളിൽ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അച്ഛനും അമ്മയും വരാൻ നിന്നതാ. പിന്നെ അമ്മ പറഞ്ഞ ഐഡിയ ഞാനങ്ങ് പ്രയോഗിച്ചു. അപ്പൊ പിന്നെ അവരാരും വന്നില്ല, ഞാനും ഏട്ടനും മാത്രമേ പോയത്.
ആ അതാണ്, ഇങ്ങനെ വേണം പെൺകുട്ടികളായ.
എന്നാലും അമ്മ എനിക്കെന്തോ ഒരു വിഷമം പോലെ.
എന്തിനു വിഷമം? സന്തോഷിക്കല്ലേ വേണ്ടത്.
അതല്ല അമ്മേ, ആദ്യമൊക്കെ എവിടെ പോവാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ചല്ലേ പോവാ, തമാശയൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു. ഇതിപ്പോ ആകെ ഒറ്റപ്പെട്ട പോലെ ഉണ്ടമ്മേ.
അയ്യയ്യ എന്റെ പൊന്നു മോളെ, നീ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. ഈ അച്ഛനും അമ്മനും കൂടുതൽ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരുണ്ടല്ലോ, അവർക്ക് ഭാര്യമാരോട് സ്നേഹം കുറവായിരിക്കും. അതാണ് ശാസ്ത്രം.
എന്നാലും
ഒരെന്നാലും ഇല്ല, ഞാൻ പറയുന്ന പോലെ മാത്രം നീ കേട്ടാ മതി. എന്നാ നിന്റെ ജീവിതത്തിൽ എന്നും സന്തോഷമായിരിക്കും.
എന്നാ ശരി അമ്മേ, ഞാൻ ഫോൺ എടുത്ത് വരുമ്പോ ഏട്ടൻ പുറത്തുണ്ടായിരുന്നു. കുറെ നേരം ഞാൻ ഫോൺ ചെയ്ത് നിന്നാലേ ഏട്ടന് ഡൗട്ട് അടിക്കും.
എന്നാ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. പിന്നെ മോളെ, ഇതിന്റെ പിന്നിൽ ഞാനാണെന്ന് അവർ ഒരിക്കലും അറിയരുത് കേട്ടോ.
എന്നാ ശരി അമ്മ, ഞാൻ പോട്ടെ.
ആ എന്നാ ശരി. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്ത അവൾക്ക് നല്ലത്. അവളോട് അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞ എനിക്ക് പറ്റില്ലടാ. വേറെ
അതൊരു പാവം കുട്ടിയല്ലേ, കാര്യം പറഞ്ഞാൽ മതി, അവൾക്ക് മനസ്സിലാവും.
അങ്ങനെയൊന്നും പറഞ്ഞ അവൾക്ക് മനസ്സിലാവില്ല അച്ഛാ. അവളുടെ അമ്മ അത്രയും വിഷം കയറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ വല്ല ഷോക്കും കൊടുക്കണം, എന്നാലേ അവള് പഠിക്കൂ.
ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാ ഇത് കുറച്ച് കൂടുതലല്ലേടാ. ആ കുട്ടിക്ക് വിഷമമാകില്ലേ?
കുറച്ച് വിഷമിച്ചോട്ടമ്മ. ആദ്യം അവൾ ഇങ്ങനെയായിരുന്നാ? എത്ര സന്തോഷത്തോടെ നമ്മൾ കഴിഞ്ഞത്. അവള് കാരണമല്ലേ ഇപ്പൊ ഇങ്ങനെ ആക്കിയത്. ഇനിയും വിട്ട് അത് കൂടുതലുള്ളൂ. കുറച്ച് അനുഭവിച്ചാലും കുഴപ്പമില്ല.
ആ കുട്ടീനും കൂടി നന്മയ്ക്ക് വേണ്ടിയിട്ടില്ലേ, നീ എന്തായാലും വരാൻ പറയും.
ഇതാര് രാവിലെ തന്നെ?
ആരാ? സച്ചു അല്ലേ? സുജിത്തേട്ടാ,
എടി പാറു, നീ എപ്പോ നാട്ടിലെത്തി? എടി നീ എപ്പോഴാ വന്നേ?
ഞാൻ ഒരാഴ്ച ഇടത്തിട്ട്.
എടി എന്നിട്ട് നീ എന്നെ വിളിക്കാത്ത, ഇങ്ങോട്ട് വരുമ്പോൾ വിളിച്ചോളൂ നിനക്ക്.
അങ്ങനെ വിളിച്ചെങ്കിൽ സർപ്രൈസ് തരാൻ പറ്റും നിനക്ക്.
എടി നീ ആകെ മാറിയടി, പൂമ്പ തടിച്ചിട്ട് ഇപ്പൊ ആള് മെലിഞ്ഞ്.
കണ്ണു വെക്കണ്ട ചക്ക. അല്ല ആന്റി അങ്കിളെവിടെ?
അമ്മ അച്ഛൻ ആരാ വന്ന് നോക്കിയേ? എടി എന്ത് മാറ്റോടിത്, ആകെ മുടി വെട്ടീന്.
ആടാ കുറച്ചായി, ഫോറിനിലല്ലേ.
അയ്യോ എന്താണ് ഇതിന്റെ മുടിയായിരുന്നു. ശ്ശേ.
അല്ല മോളെ പാർവതി, നീ എപ്പോഴാ വന്നത്?
ആ ആന്റി, ഞാൻ വന്നിട്ട് ഒരാഴ്ചയായി. നിങ്ങൾ ആരെയും മനഃപൂർവ്വം വിളിക്കാനിട്ടാ. വിളിച്ചാ ഈ ഒരു ത്രില്ല് തരാൻ പറ്റില്ലല്ലോ.
ആ അത് ശരി. അപ്പൊ നിന്റെ ഈ സ്വഭാവത്തിന് ഇനി ഒരു മാറ്റമില്ല അല്ലേ?
അല്ല മോളെ, എത്ര മാസം ലീവ് ഉണ്ട്?
എനിക്ക് 2 മാസം ലീവ് ഉണ്ടെങ്കിലേ.
എന്നാ പിന്നെ 10 ദിവസം ഇവിടെ നിന്നിട്ടേ പോകാൻ പറ്റുള്ളൂ കേട്ടോ.
നോക്കട്ടെ ആന്റി, ഞാൻ ഒരാഴ്ചയെങ്കിലും നിക്കാൻ നോക്കാം.
പിന്നെ ഒരാഴ്ചയോ ഒരു മാസമൊക്കെ നിന്നിട്ട് പോയാൽ അവിടെ ആരാ? അച്ഛനമ്മയല്ലേ? നമുക്ക് ഇവിടെ അടിച്ചു പൊടിയാക്കണോ? സൂപ്പറാ. ആ പിന്നെ ആ ഒരു നോക്കലില്ല അമ്മ, അവിടെ ഉണ്ടോ?
നോക്കട്ടെടാ, കൊറേ പരിപാടി ഉണ്ട്.
ഒരു മാസം ഇവിടെ ഉണ്ടോ?
അയ്യോ സോറി മോളെ, സംസാരിച്ച് പുറത്തന്നെ നിന്നു. വാ അങ്ങോട്ട് അകത്ത് കയറ്.
അല്ല ആന്റി, എന്റെ ഡ്രസ്സ് കുറച്ച് കാറിലുണ്ട്, ഒറ്റയ്ക്ക് പൊങ്ങായിട്ടാ ഞാൻ ഇവരെയും കൂടി വിളിക്കാൻ വന്നതാ.
അന്നാ പോകാൻ പോനെ, പോയി എടുത്തിട്ട് വാ.
എടുത്തിട്ട് വരാം.
എടി എന്ത് മാറ്റോടി.
എന്തടാ
ശ്ശേ.
വേഗം വാ.
എടാ അവളെ കൊണ്ടൊന്ന് എടുപ്പിക്കല്ലേ.
ആമേ
എടാ കല്യാണം കഴിഞ്ഞപ്പോ നീ ആളാകെ മാറിയല്ലോ, വയറൊക്കെ ചാടി.
എക്സസൈസ് എടി. അല്ല നീ ഇപ്പൊ ഹൈറ്റ് വെച്ചതാ?
കൊറേ നേരമല്ലോ വന്നപ്പോ തൊട്ട് തുടങ്ങിയത്. അങ്ങോട്ട് വാ വേഗം.
അതെ ആദ്യം ഇത്ര ഹൈറ്റിലായിരുന്നു.
അല്ലച്ചാ അതാരാ?
അല്ല മോളെ, നിനക്ക് പാർവതി അറിയില്ല?
അവൾക്ക് എങ്ങനെ അറിയാനോ സുധാട്ടാ? മോള് കാനഡയ്ക്ക് പോയിട്ട് 4 വർഷമായില്ലേ, ഇവരുടെ കല്യാണത്തിന് പോലും വന്നിട്ടില്ല. പിന്നെ മോൾക്ക് എങ്ങനെ അറിയാനാ?
ഓ അത് ശരി. അപ്പൊ അവനൊന്നും പറഞ്ഞിട്ടില്ല നിന്റെ അടുത്ത്?
മോളെ അത് അച്ഛന്റെ ഇളയ പെങ്ങളില്ലേ എറണാകുളത്തെ സുമതി ആന്റി, അവരുടെ മോളാ. ആ കുട്ടി കാനഡയിൽ തന്നെ പഠിച്ചത്. ഇപ്പൊ അവൾക്ക് അവിടെ തന്നെ നേഴ്സായിട്ട് ജോലിയും കിട്ടി. പറഞ്ഞു വരാണെങ്കിൽ സുജിത്തിന്റെ മുറപ്പെണ്ണ അത്. വാ സുധാട്ടാ, മോള് വരുമ്പോഴത്തേക്കും മേലത്തെ റൂം റെഡിയാക്കാം ഞങ്ങൾക്ക്.
അല്ല ആന്റി, ഇതെങ്ങോട്ടാ?
ഞാൻ തുണി മേലിടാൻ പോകാം മോളെ.
ആന്റി ഈ കാല് വയ്യാത്തല്ലേ, എന്നിട്ടാണ് ഈ തുണി എടുത്ത് പോകുന്നത്?
ആ സാരമില്ല, വേണ്ട മോളെ.
ആന്റി അവിടെ പോയിരുന്നേ. ഞാൻ ഇടാ പറഞ്ഞ കേക്ക് ആന്റി, ഇറങ്ങിക്കേ.
അയ്യോ,
അല്ല ആന്റി, ഇപ്പൊ ഹോസ്പിറ്റലിൽ കാണിക്കുന്നില്ലേ?
ആ കാണിക്കുന്നുണ്ട് മോളെ, ആയുർവേദം.
അപ്പൊ തൈലം ഉണ്ടാവുമല്ലോ.
ആ തൈലുണ്ട്.
അപ്പൊ പിന്നെ ഞാൻ ആ തൈലം ഇട്ട് തരാം. ആന്റി ഒന്നും ചെയ്യില്ലേ, ഞാൻ ഇപ്പൊ വരാം.
ഈ കുട്ടിന്റെ ഒരു കാര്യം.
മോളെ ഇവിടെ പോയിട്ട് വരാം കേട്ടോ.
അല്ല അങ്കിൾ എവിടെ പോവാ?
ഞാൻ സാധനം വാങ്ങിട്ട് വരാം മോളെ.
അങ്കിൾ ചായ കുടിച്ചാണോ?
ഇല്ല മോളെ, വന്നിട്ട് കുടിക്കാം.
വന്നിട്ട് കുടിക്കാന്നോ? ഇപ്പൊ തന്നെ സമയം 9 മണിയായി.
അത് സാരമില്ല മോളെ.
അത് സാരമുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ടൈമിന് കഴിക്കണം, അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും. അങ്കിൾ ഇങ്ങ് വന്നേ, ഞാൻ അടുത്ത് വെക്കാം. എടാ നിന്റെ മുടി എന്താ ഇങ്ങനെ ഡ്രൈ ആയിരിക്കുന്ന? നീ എണ്ണ ഇടലൊന്നുമില്ലേ?
ഇല്ലടി, ഞാൻ എണ്ണ ഇടാറില്ല.
അതെന്താ, നല്ല മുടിയല്ലേ, എണ്ണയിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് അടിപൊളിയായിരിക്കും.
അതിനിവിടെ ആർക്കെങ്കിലും സമയം വേണ്ടേ?
അത് നീ അങ്ങനെ പറയുന്നത്? എൻ്റെ അടുത്ത് നല്ലൊരു ഹെയർ ഓയിൽ ഉണ്ട്, വാ, ഇട്ട് തരാം.
വേണ്ടടി.
വാന്ന് ഇട്ടുതരാ, വാ എണീക്ക്.
ഇവളുടെ ഒരു കാര്യം.
എന്താ മോളേത്, നീ വന്നപ്പോ തുടങ്ങി ഒരേ നിൽപ്പാണല്ലോ. എന്താ കാര്യം എന്ന് വെച്ചാ പറയ്, അന്നല്ല അമ്മയ്ക്ക് അടുത്ത ഉപദേശം തരാൻ പറ്റുമോ?
ഉപദേശം, അമ്മന്റെ ഈ ഉപദേശം കാരണം എന്റെ ജീവിതം ഇപ്പൊ ഇങ്ങനെയായത്.
നിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ അമ്മ ഇത്രയും പറഞ്ഞു തന്നത്. അല്ല, എന്നിട്ട് അതിന് മാത്രം ഇപ്പൊ അവിടെ എന്താ സംഭവിച്ചത്?
എന്താ സംഭവിച്ചെന്നോ?
പാറു വാ, പോവാ.
ആടെ എത്തി, പോവാ.
അല്ലടാ, നമ്മൾ രണ്ടാളല്ലേ പോകുന്നുള്ളൂ, നമുക്ക് ബൈക്കിന് പോയാലോ?
ആ അങ്ങനെയാണെങ്കിൽ ബൈക്ക് എടുക്ക, ഞാനും കൊറേ ആയി കേറിയിട്ട്.
എന്നാ പിന്നെ ടേബിളിന്റെ മുകളിലെ ബൈക്കിന് നിൽക്കുന്നുണ്ട്, വരുമ്പോ ഹെൽമെറ്റ് ഒക്കെ ഉണ്ടോ?
വേഗം വരാം, നിക്കേ. അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
എന്തുദ്ദേശം?
അവളിപ്പോ വന്നിട്ട് ഒരാഴ്ചയായില്ലേ, അവളെപ്പോഴാ പോകുന്നത്?
അവൾ എവിടെയും പോകുന്നില്ല, അവൾ ഇവിടെ തന്നെ ഉണ്ടാവും. അവൾ വന്നതിന് ശേഷം ഇതൊരു കുടുംബമായി മാറുന്നത്. നീ എന്തൊക്കെയാ ഇവിടെ ചെയ്തു കൂട്ടിയത്? നിനക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റിയ മാത്രം നീ നിന്നാ മതി. അല്ലെങ്കിലും നിന്റെ ആവശ്യമൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല.
അല്ലേട്ടാ, സച്ചു വെച്ച് എന്താ കരയുന്ന്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമാണ്, നല്ല ശരിയാണ്.
എത്ര സന്തോഷത്തോടു കൂടിയാന്നോ ഞാൻ ആ വീട്ടിൽ കഴിഞ്ഞത്. സ്വന്തം മോളെ പോലെയാ ആ അച്ഛനും അമ്മേനെ കണ്ടത്. ആ കുടുംബത്തിനോടല്ലേ ഞാനിങ്ങനെ ചെയ്തത്. പിന്നെ അവർ എന്നോടിങ്ങനെ കാണിക്കാതിരിക്കും? അമ്മ എല്ലാത്തിനും കാരണം.
എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പിന്നെ എങ്ങനെ പറയാതിരിക്കും? അമ്മയല്ലേ പറഞ്ഞത് അച്ഛനും അമ്മയിൽ നിന്ന് ഭർത്താവിനെ അകറ്റണമെന്ന്. അതന്നെയല്ലേ അമ്മ ഇവിടെയും ചെയ്തത്. ഇപ്പോഴെനിക്ക് മനസ്സിലായത് നമ്മുടെ അച്ഛൻ എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവുന്ന്. എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും അമ്മ ആ അച്ഛനമ്മയും ഏട്ടനെ പഠിപ്പിച്ച് ഈ നിലയ്ക്ക് എത്തിച്ചത്. അതുകൊണ്ടല്ലേ എനിക്ക് ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടിയത്. അവര് തമ്മിൽ പിരിപ്പിക്കാൻ നോക്കിയ ദൈവം പോലെ എന്നോട് പൊറുക്കില്ലമ്മ.
എല്ലാം എന്റെ തെറ്റാണ്. ഓരോ അമ്മയും മക്കളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കരുത്. എത്ര സന്തോഷത്തോടെ കഴിഞ്ഞ കുടുംബം ഞങ്ങളുടെ. ഞാനായിട്ടല്ല ഇങ്ങനെ ആക്കിയത്. എന്റെ സ്വാർത്ഥത കാരണമാണ്. നിങ്ങളെല്ലാവരും എനിക്ക് മാപ്പ് തന്ന് എന്റെ മോളെ വീട്ടിൽ കയറ്റണം.
അമ്മ എന്തൊക്കെ പറഞ്ഞെന്നാലും ഞാൻ നിങ്ങളോടൊന്നും ഇങ്ങനെ ചെയ്യരുതായിരുന്നു. എല്ലാം എന്റെ തെറ്റ്. ഇനി ഒരിക്കലും ഞാൻ ആവർത്തിക്കില്ല. എന്നോട് ക്ഷമിക്കണം.
കാര്യം അവര് നമ്മുടെ മക്കളൊക്കെ തന്നെയാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞാ അവരുടെ കാര്യത്തിൽ കൂടുതൽ നമ്മൾ ഇടപെടരുത്. അതിപ്പോ പെൺകുട്ടികളുടെ വീട്ടുകാരാണെങ്കിലും ആൺകുട്ടികളുടെ വീട്ടുകാരാണെങ്കിലും അങ്ങനെ കൂടുതൽ ഇടപെടുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
മോളെ, പാർവതി വലിയ മുറപ്പെണ്ണൊന്നുമല്ല, നിങ്ങൾ കുടുംബത്തിലെ ഒരു കുട്ടിയാ.
നിനക്ക് പണി തരാൻ വേണ്ടി കൊണ്ടുവന്നാ. ഞാൻ രാവിലെ അവളെ വീട്ടിൽ കൊണ്ടാക്കാൻ പോയതാ.
തെറ്റെല്ലാവർക്കും പറ്റും, പക്ഷെ അത് മനസ്സിലാക്കി തിരുത്തുന്നത് വളരെ നല്ല കാര്യാ. വാ, അകത്ത് കയറ്.